السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്നദ്ധ നേതാക്കളെ, പരമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരായ SYSന്റെയും SKSSFന്റെയും ഒക്കെ ഉത്സുകരായ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫൾ കൊണ്ട് നമ്മുടെ ഈ സംഗമം ഒരു സൽക്കർമ്മമായി കബൂൽ ചെയ്യട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ സർവാപരാധങ്ങളും അല്ലാഹു അഫൂ ചെയ്തു തരട്ടെ. വലിയ ഒരു വിശദീകരണം ബഹുമാനപ്പെട്ട ഇസ്മായിൽ സഖാഫി കോട്ടുമുഖം വളരെ മനോഹരമായി അവതരിപ്പിച്ചു. സത്യത്തിൽ ഞാൻ ഇടേണ്ട ക്ലിപ്പുകളുടെയൊക്കെ വിശദാംശങ്ങൾ സത്താർ സാഹിബും ഇസ്മായിൽ സഖാഫിയോടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ അവിടെ ഇരുന്നിട്ട് ഇടയിൽ അവർ പറയുമ്പോൾ ആ ക്ലിപ്പിട്ട് കൊടുത്താൽ മതിയിരുന്നു. അത്രയും സവിസ്തരം ഈ വിഷയത്തിൽ A to Z അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ നമുക്കറിയാം, കേരളത്തിൽ പല തട്ടിപ്പുകളും നടക്കാറുണ്ട്. പക്ഷെ അതൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചർച്ചയാക്കാറില്ല. വീപ്പൻ റഹീം എത്ര വണ്ടിയിട്ടു, അത് നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. എന്ന പോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാര് ഇവിടെ എന്തെല്ലാം തട്ടിപ്പുകൾ നടത്തി, അതൊന്നും ഒരു വിഷയമായി സമസ്തയുടെ ആലിമീങ്ങൾ ചർച്ചക്കെടുത്തിട്ടില്ല. നമ്മുടെ മുന്നിലുള്ള വിഷയം സൂചിപ്പിക്കപ്പെട്ടതുപോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുരുപയോഗം ചെയ്തു എന്നതാണ് വിഷയത്തിന്റെ മർമ്മം. അതാണ്.
പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഇസ്സത്തിന് കോട്ടം തട്ടുന്ന രീതിയിൽ, അവിടുത്തെ ഖുസൂസിയാത്ത് മുഴുവനും ധ്വംസിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി പലതും പറയുകയും എഴുതുകയും ചെയ്തു. അത് അംഗീകരിക്കാൻ നിർവാഹമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായി അതിനെ നേരിട്ടു. അതിന്റെ പരിണിത ഫലമെന്നോണം ആഭ്യന്തര കലാഹത്തിന്റെ കൊടും ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കാന്തപുരം വിഭാഗം. 4-ാം തീയതി എടങ്ങാറായിട്ട് SSFകാർ കോഴിക്കോട്ടേക്ക് പോകേണ്ടതില്ല. ഞാൻ പറഞ്ഞാൽ എന്താ കോഴിക്കോട്ട് അവർ പറയാം. അവർ വലിയ ഒരു ഷോ സൃഷ്ടിക്കും. സുന്ദരമായ ഡ്രസ്സ് ധരിച്ച, മനോഹരമായ തലപ്പാവ് ധരിച്ച, അല്പം നരബാധിച്ച കുറെ ആളുകളെ സ്റ്റേജിൽ അണിനിരത്തും. സൗന്ദര്യം ഒന്നുകൂടെ കൂട്ടുന്ന രീതിയിലുള്ള ലൈറ്റുകൾ ഫിറ്റ് ചെയ്യും. എന്നിട്ട് അവർ പറയും, നമ്മൾ സുന്നത്തിന്മായത്തിന്റെ ആളുകളാണ്, നമ്മൾ തീയിൽ മുളച്ചവരാണ്, വെയിലത്ത് വാടൂല, ഞങ്ങളൊക്കെ വലിയ ഐക്യത്തിലാണ്, ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നമില്ല, ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്യേണ്ടി വരും, അതൊക്കെ നെഞ്ചൂക്കോടെ നേരിട്ടവരാണ് നമ്മൾ, സമരമാണ് ജീവിതം. നമ്മൾ ഇവരൊക്കെ കൂടെ കൂടിയിട്ട് തക്ബീർ. അവരെ സംബന്ധിച്ചിടത്തോളം അത് മതി. ഇല്ലല്ലോ, മുഖില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് മതി. അവർ നമ്മളെ ഉസ്താദുമാരൊക്കെ വലിയ ഐക്യത്തിലാട്ടോ, അവർ തിരിച്ചു പോവുകയും ചെയ്യും. അവരുടെ നോട്ടീസ് ഒട്ടിക്കണ പണി അവർ തുടരും ചെയ്യും. ഒരുപാട് ക്ലിപ്പുകൾ പുതിയ സംഭവ വികാസങ്ങളുമായി നിങ്ങളെ കാണിക്കണം എന്നുദ്ദേശിച്ചതാണ്. പക്ഷേ സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്. നിയമപരമായ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ പരിഗണിച്ചേ മതിയാവും. നിങ്ങളൊക്കെ അത് വളരെ താല്പര്യത്തോടെ അത് പ്രതീക്ഷിച്ചു വന്നവരാണ്. ക്ഷമ ചോദിക്കുകയാണ്. സംഘാടകരെ ഒരു നിലക്കും ഇതിന്റെ പേരിൽ നമ്മൾ വിമർശിക്കാൻ കഴിയില്ല. പക്ഷേ അറിയേണ്ട വിഷയങ്ങൾ വളരെ സവിസ്തരം ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു കഴിഞ്ഞു. അത് തന്നെ ഒരു ദൃശ്യ സംവിധാനം ഒരുക്കുക എന്നത് മാത്രമേ ഈ ക്ലിപ്പുള്ളൂ. സാക്ഷാൽ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഈ അടുത്ത് പൂനൂര് വെച്ച് പ്രസംഗിച്ചതിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഇസ്മായിൽ സഖാഫി തോട്ടുമുക്കം ഇവിടെ പറഞ്ഞു, എന്റെ ഉമ്മാക്ക് ഞാൻ ആ മുടിയിട്ട വെള്ളം സംസം വെള്ളത്തിൽ ചേർത്തിയിട്ട് സമ്മിശ്ര ലായനിയാക്കിയിട്ടാണ് കൊടുത്തത്. അല്ലേ? സമ്മിശ്ര ലായനി എന്ന് ഞാൻ കൂട്ടിയതാണ്, അയാൾ പറയാൻ പറ്റാതെ കൂട്ടിക്കോ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തു. കാന്തപുരം പൊന്മളത് കുടിച്ചെന്നും ഉമ്മ കൊടുത്തു എന്നും പറഞ്ഞു. കൂടം വലിക്കണ സൗണ്ടിൽ എന്തെങ്കിലും പറഞ്ഞ ആളുകൾ വിശ്വസിക്കുന്ന അയാളെ വിചാരം. തമാശ. പൊന്മള അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ കുടിച്ചു എന്നല്ല പൊന്മള പറഞ്ഞു, എന്റെ ഉമ്മാക്ക് കൊടുത്തു എന്നാ. ഉമ്മ ഏതായാലും മരിക്കാൻ പോവല്ലേ, ഇത് കുടിച്ചിട്ട് വല്ല അസുഖം ഉണ്ടായിട്ട് ബുദ്ധിമുട്ടുണ്ടാന്ന് കരുതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, SSF-കാരായ മക്കളുണ്ടെങ്കിൽ ഒരു ഗതിയിലെ മക്കളെ കൂട്ടത്തിൽ SSF-കാരുണ്ടെങ്കിൽ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്. വെറുതെ പെരന്റെ ഉള്ളിൽ കിടന്ന് മരിച്ചാലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. ആ വീടിന്റെ ഉള്ളിൽ ഷഹാദത്ത് ചൊല്ലി മരിച്ചാലും ആ ഉപ്പയെ കീറി മുറിക്കും ഒരു മകൻ SSF-ഉണ്ടെങ്കിൽ. നമ്മളെ വലിയ കാവലല്ലേ അള്ളാഹ് കാത്തത്. ഈ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ജിഷാൻ മാഹിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ജിഷാൻ മാഹി പറയാം, നമ്മളെ കയ്യിൽ ആ ക്ലിപ്പുകളൊക്കെ ഉണ്ട്, ഇനി ഇവിടെ വേറെ പരിപാടി ഉണ്ടാവുമ്പോൾ നിങ്ങളൊന്ന് കേൾക്കുക. പരിപാടികൾ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഞാൻ എന്നല്ല, നമ്മുടെ പല പ്രഭാഷകരും ഈ പരിപാടികളുമായി മുന്നോട്ട് പോകും. എന്റെ പ്രഭാഷണത്തിന്റെ CD തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ഇങ്ങനെ കുറെ ക്ലിപ്പുകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജിഷാൻ മാഹി പറയാണ്, ഉസ്താദെ, ഹമീദ് ഫൈസി കൊടുത്ത മുടി ഇസ്ലാമിക് സെന്ററിലുള്ള അമ്മു എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ മുടിയാണത്രേ. ഇനി പൊന്മള പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആ ഞാനും കേട്ടത്, ഞാനും അറിഞ്ഞത്. അല്ലേ? എന്താ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? പൊന്മളക്ക് ഈ മുടിയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പൊന്മള എന്താ പറയുക? എന്താ ഹംകേജി പറയുന്നത്? അത് അള്ളാന്റെ റസൂലിന്റെ ശഹറ മുബാറക്കല്ലേ എന്നല്ലേ പൊന്മള പറയണ്ടത്? പൊന്മള ചിരിച്ചുകൊണ്ട് പറയാണ്, ആ ക്ലിപ്പുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. പൊന്മള പറയാണ്, ആ ഞാനും അറിഞ്ഞത്. അതായത് SSF-കാർ ഈ ശബ്ദം കേൾക്കുന്ന പരിസരമെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ചോ. ഹമീദ് ഫൈസി ഉസ്താദിന്റെ നേതൃത്വത്തിൽ കാന്തപുരത്തിന്റെ ശൈഖും ഉസ്താദുമായ, അങ്ങനെ പറയുമ്പോ ഇപ്പൊ ജാലിയത ഇലക്ഷൻ അവരെ ക്ലാസ് റൂമിൽ നമ്മുടെ കുട്ടി ജാലിയാവാലന്റെ ഫോട്ടോ ക്യാമ്പിൽ വെച്ചിങ്ങനെ നിന്നു. അപ്പൊ ഒരു അഡ്മിൻ മൈക്കിൽ ആരാ ഒരു ബലാലിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകും. ഈ ബലാൽ ആരാന്നറിയോ? കാന്തപുരത്തിന്റെ ശൈഖും മുരീദാ. പകരായ പറഞ്ഞതല്ലേ. ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ശൈഖും ഉസ്താദുമായ ജാലിയാവാലയിൽ നിന്ന് 7 മുടി ഹമീദ് ഫൈസി കൊണ്ടുവന്നിരുന്നു. പരിശോധിച്ചു നമ്മൾ. തീപ്പെട്ടി ഒരതിയതേ ഓർമ്മ ഉണ്ടായതുള്ളൂ, കത്തിച്ചുവന്റെ വിരലുമല പിന്നെ തീ.
ഇത്ര ഒച്ച ഉണ്ടായിട്ടില്ല. അത് ജാലിയാവാല കൊടുത്ത മുടിയായതുകൊണ്ട് ശരമുബാറക്കാകുമ്പോൾ കുറച്ച് സൗണ്ട് കൂടും. ഏതാവട്ടെ, പിന്നെ എത്ര മുടിയുള്ളത്? ആറെണ്ണുണ്ട്. ഇവരൊക്കെ കൂടെ കൂടി കേസ് കൊടുത്തില്ലേ? ഇവർക്ക് മനസ്സിലായി നമ്മൾ നേരെ പ്രദർശിപ്പിച്ചപ്പോ ഇത് പൊളി ഉറപ്പായി. കേസ് കൊടുത്തു. കേസ് കൊടുത്തു. നമ്മൾ ആ മുടി തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരായി. ആ സമയത്ത് നമ്മൾ എത്ര മുടി കൊടുക്കണം? എണ്ണം കൊടുക്കണം. നമ്മളുടെ എത്ര ഉള്ളത്? ആറെണ്ണുണ്ട്. ഇനി ഒന്നെന്താ ചെയ്യാ? സംഘടിപ്പിച്ചു, മുടി സംഘടിപ്പിച്ചു. നമ്മൾ ചെയ്ത വഞ്ചനയല്ല, ജാലിയാവാല നമുക്ക് ഒറിജിനൽ മുടിയാ തന്നത്, നമ്മൾ തിരിച്ചു കൊടുത്തതും ഒറിജിനൽ. ഒരു വഞ്ചന. ഈ മുടി ഇനിയാ ശ്രദ്ധിക്കേണ്ടത്. കരിപ്പൂര് എയർപോർട്ട് മുതൽ സാക്ഷാൽ നൗഷാദ് അഹ്സനിയുടെ നേതൃത്വത്തിൽ SSFന്റെ പ്രവർത്തകർ ആ കോട്ടിലേക്ക്, വാഴക്കാടടുത്തുള്ള ആ കോട്ടിലേക്ക് തോലഅൽ ബദ്റു എന്ന പവിത്രമായ കവിതാ ശകലങ്ങൾ ആലപിച്ചുരുവിട്ടുകൊണ്ട് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ SSFന്റെ പ്രവർത്തകരുടെ അകമ്പടിയോടെ ആനയിച്ചു കൊണ്ടുപോയി ആ കോട്ടിലേക്ക്. നൗഷാദ് അഹ്സന്റെ നേതൃത്വത്തിൽ ഈ മുടി. അന്ന് ആ കോട്ടിൽ ആ മുടിയിട്ട വെള്ളം കുടിച്ച SSFകാരുണ്ട്. പെരുന്നാൾക്കും കൂടി ഒരു അങ്ങനെ തക്ബീറിലുണ്ടാവില്ല, വലിയൊരുന്നാൾക്കും കൂടെ ആ കോലത്തിലേക്ക് വന്ന് തക്ബീർ. ആ മുടിയിട്ട വെള്ളം കിട്ടാത്തവർ വെള്ളം കുടിച്ചോനെ തൊട്ട് ചുംബിച്ചു എന്നൊക്കെ പറയണേക്കണം. ആ കുടം ചുംബിച്ച SSFകാരുണ്ട്. ആ വാഹനം മുടി കൊണ്ടുപോയ വാഹനം ചുംബിച്ച SSFകാരുണ്ട്. അതിനും കഴിയാത്തോണം എന്ത് ചെയ്യാ? വാഹനം പോയ ഹൈവേ ചുംബിച്ചവർ വരെ. ഈ രൂപത്തിൽ നിങ്ങൾ കൊണ്ടുപോകുമ്പോഴും നിങ്ങളുടെ മലപ്പുറം ജില്ലയിലുള്ള ജീവാത്മാവും പരമാത്മാവുമായ കാന്തപുരത്തെ കണ്ണുരുട്ടി പേടിപ്പിക്കാൻ അതിവിദഗ്ധനായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർക്കറിയാം ഇത് അമ്മു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മുടിയാണ്. SSFകാരത് വാരി കുടിക്കുക, മോന്തി കുടിക്കുക. ഇതിനെ പരിഹസിച്ച് രാത്രിയുടെ യാമങ്ങളിൽ ഇവർ ചിരിക്കാൻ, അണികളെ പരിഹസിച്ച് ചിരിക്കുക. രാഷ്ട്രീയക്കാരെ പോലും വെല്ലും ഈ SSFന്റെ അല്ലെങ്കിൽ ഈ വിഭാഗത്തിന്റെ നേതൃത്വം. വഞ്ചന. ഈ അമ്മുവിന്റെ മുടിയാണെന്ന് ഇയാൾ പറഞ്ഞിട്ട് അയാൾ പറയാണ് ഞാൻ എന്റെ ഉമ്മാക്കത് കൊടുത്തു. ആലോചിച്ചു നോക്ക്, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഐക്യത്തിലാണെന്ന് പറഞ്ഞാലും അത് എങ്ങനെ നീട്ടിപ്പറഞ്ഞാലും നീട്ടിപ്പറഞ്ഞാൽ സത്യമാവുന്ന ചില ആളുകളുടെ ധാരണ. അതിനാണ് നമ്മളെ കൊല്ലത്തുകാരനെ അഴീമിനെയൊക്കെ കൊണ്ടുനടക്കുന്നത്. കുറച്ചുകൊണ്ട് ശ്രുതി കൂട്ടിയാൽ ഈ പറയുന്നതൊക്കെ ഹക്കാവുന്നൊരു തോന്നല്. നിങ്ങൾ എങ്ങനെ നീട്ടിയാലും.
ഞങ്ങൾ പറയുന്നു, നിങ്ങളിവിടെ പറഞ്ഞു വെച്ചതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ പറഞ്ഞു വെച്ചതൊക്കെ ഇവിടെ ബാക്കിയാണ്. നിങ്ങൾ ഞങ്ങൾ ഐക്യത്തിലാണ്, ഒരുമയിലാണ്, ഒരു ഒലക്കമല ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളത് എന്ന് വരെ പറഞ്ഞാലും നിങ്ങളുടെ ഹൃദയത്തിന്റെ ഫിർഖത്ത്, നിങ്ങളുടെ സ്വകാര്യ സംഭാഷണത്തിൽ നിന്ന് നിങ്ങളുടെ ആളുകൾ തന്നെ നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ സമൂഹം ഇത് കേൾക്കണം, ഇത് തിരിച്ചറിയണം എന്ന സതുദ്ദേശത്തോടെ കൈമാറിയ നിങ്ങളുടെ രഹസ്യ സംഭാഷണങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവരെ കയ്യിൽ നിന്ന് കിട്ടിയതെല്ലാം കൂടെ നമുക്ക് പുറത്തുവിടാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, സാക്ഷാൽ സ്വാലിഹ് സഖാഫി ജിഷാൻ മാഹിയുമായി സംസാരിച്ച ഒരു ക്ലിപ്പ്, അത് ചൂടുള്ള ക്ലിപ്പാ, ഒരാഴ്ചത്തെ പഴക്കേനില്ല, 45 മിനിറ്റ് ആ ഫോൺ സംഭാഷണം. അതിന്റെ ഒരു ഭാഗങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. സാക്ഷാൽ കേൾക്കണം, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ കുറിച്ച് സ്വാലിഹ് സഖാഫി എന്താ പറഞ്ഞതെന്നറിയോ? ജിഷാൻ ചോദിക്കുക, നിങ്ങൾക്ക് പേരോടിനോട് ഈ വിഷയം പറഞ്ഞൂടെ, പേരോട് ഉസ്താദിനോട്? സ്വാലിഹ് സഖാഫി പറഞ്ഞ മറുപടി, പേരോടിനെ കുറിച്ച് എനിക്കൊരു അഭിപ്രായമല്ല. എന്തേ കാരണം? കമാലിയ മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിലൊക്കെ ഉസ്താദിനെ ന്യായീകരിച്ച് പേരോട് നടത്തിയത് പച്ചക്കളവായിരുന്നു. അന്ന് ഇയാളും മർക്കസിലാണ്. പൊന്മള ഉസ്താദിനോ ഒരഭിപ്രായമല്ല. പൊന്മളയൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ ചെങ്ങലകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടവനാണ്. അപ്പൊ ഉള്ളാൾ തങ്ങളൊക്കെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രം ഉസ്താദിനറിയാ. ആ ഉസ്താദ് തങ്ങളെടുത്ത് ചെന്നിട്ട് എന്തെങ്കിലും ഒരു നുണ പറഞ്ഞിട്ട് അത് തങ്ങൾ വാപ്പാ എന്ന് പറഞ്ഞു തങ്ങളെന്ന് പൊന്തിച്ചാൽ തങ്ങളതിൽ വീഴും. നമ്മൾ പറഞ്ഞതല്ല. ഇന്ന് ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന കാന്തപുരത്തിന്റെ അരമന രഹസ്യങ്ങൾ വരെ സൂക്ഷ്മമായി അറിഞ്ഞതിന്റെ പേരിൽ മർക്കസിൽ നിന്ന് ജോലി ഒഴിവാകാൻ വേണ്ടി പടച്ചറബിനോട് ദുആ ചെയ്ത, വെറുതെ അലങ്കാരത്തിൽ പോരല്ല, സ്വാലിഹ് സഖാഫി പറഞ്ഞതാ, മർക്കസിൽ നിന്ന് ജോലി ഒഴിവായി കിട്ടാൻ വേണ്ടി ഞാൻ ദ്വാരക്കലായിരുന്നു. ആ സ്വാലിഹ് സഖാഫി പറഞ്ഞ അയാളൊന്നും ഞങ്ങളൊപ്പമൊന്നുമല്ല, അവിടെ തന്നെയുള്ളത്. എന്നാൽ ഈ നേതാക്കളുടെ വഞ്ചനകൾ സമൂഹം അറിയണം എന്ന നിലക്കാണ് അവരുടെ പ്രവർത്തകർ നമ്മെ ഇത് ഏൽപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ മുടിയുടെ എല്ലാ നിലക്കും ഈ മുടി ഇവിടെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. എല്ലാ നിലക്കും, ഒരു നിലക്കും ഇനി അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ പുതിയ തന്ത്രവുമായി രംഗത്ത് വന്നതാണ്. മറുപടി ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, നമുക്കെതിരെ നമ്മുടെ ആദർശത്തിനൊരു വിഭാഗം പ്രസംഗിക്കാനെതിരെ അവർക്ക് മറുപടി പറയാൻ സ്വാതന്ത്ര്യമില്ലാതെ പ്രയാസപ്പെടുന്ന വായുന്നാക്കും കൂട്ടിക്കെട്ടിയ ഒരാളെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഒരു പ്രസ്ഥാനം ഇങ്ങനെ ആയാൽ ഇതിനല്ലേ സുഹൃത്തുക്കളെ മുഖം കെട്ടുക എന്ന് പറയാ? എന്നാൽ കേൾക്കണോ, ഇതുപോലെ സമൂഹത്തെ വഞ്ചിക്കുന്ന ഒരു നേതൃത്വത്തിന്റെ ചരിത്രമല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആളുകളോട് നമുക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളതും, ഈ പവിത്രമായ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ ചില ആളുകൾ മോട്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവരുടെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടി മഹാനായ ഖുതുബുസ്സമാൻ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഈ പ്രസ്ഥാനം, ഇതിലേക്ക് നിങ്ങൾ മടങ്ങി വരിക.
സ്ഥാനം വരിക.
ഒരു വളച്ചുകെട്ടലുമില്ലാത്ത പൈതൃകം അവകാശപ്പെടാൻ സാധിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ സുന്ദരമായ ആശയത്തിലേക്ക് കടന്നു വരിക. അറിയുമോ നിങ്ങൾക്ക്, മഹാനായ വരക്കൽ ബാഅലവി തങ്ങൾ ഈ പ്രസ്ഥാനത്തിന് രൂപം നൽകി 1.5 മണിക്കൂർ നീണ്ട പ്രാർത്ഥന നടത്തുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ച ഒരു വാചകമുണ്ട്: പടച്ചവനെ, ഈ പ്രസ്ഥാനത്തിന്റെ പതാക മഹാനായ മഹദി ഇമാമിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കണേ.
തങ്ങൾ
ആ പ്രാർത്ഥന നടത്തുമ്പോൾ ആ കാലഘട്ടത്തിലുള്ള സമുന്നതരായ വലിയ വലിയ ഉലമാ മുഴുവൻ ആ സദസ്സിലുണ്ട്. ആമീൻ പറയുന്ന കൂട്ടത്തിൽ മഹാനായ പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാർ ആ സദസ്സിലുണ്ട്. ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതൻ ആ സദസ്സിൽ ആമീൻ പറയുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ആരാണെന്നറിയുമോ? പിൽക്കാലത്ത് ചില ആളുകൾ അത്തും പിത്തും എന്ന് പറഞ്ഞധിക്ഷേപിച്ച, ഉപ്പുംചാക്കെന്ന് പറഞ്ഞ് അവഹേളിച്ച മഹാനായ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ അല്ലാഹു മർത്തദ, ആ മഹാനവർകൾ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രാർത്ഥനയുടെ സദസ്സിലുണ്ട്.
ആളുകൾ
ഒരു യുവ പണ്ഡിതനായിട്ട്, അവരുടെ ഇടയിൽ അംഗീകാരം നേടിയ ഒരു പണ്ഡിതനായിട്ട്, സമസ്തയുടെ മുശാവറയിൽ മെമ്പറായിട്ട്, ആ പണ്ഡിതന്റെ കീഴിൽ പിൽക്കാലത്ത് ആ പണ്ഡിതൻ ഈ പ്രസ്ഥാനത്തിന്റെ അമരത്ത് വന്നപ്പോൾ, അധ്യക്ഷ പദവി അലങ്കരിച്ചപ്പോൾ ആ പണ്ഡിതന്റെ അഭിമാനം ചോദ്യം ചെയ്ത് പല ആളുകളും ശിഷ്യന്മാർ അവകാശപ്പെടുന്നവർ കേരളത്തിന്റെ കവലകളിൽ താടനമാടിയപ്പോൾ, താണ്ഡവമാടിയപ്പോൾ മഹാനായ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാരുടെ ഉയർത്ത സംരക്ഷിക്കാൻ, അവിടുത്തെ അഭിമാനം സംരക്ഷിക്കാൻ അഭിഷേകങ്ങളെ പാലകളൊക്കെ സ്വീകരിച്ചവരാണ് നമ്മൾ. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചവർ നമ്മൾ. മഹാനായ വരക്കൽ ബാഅലവി തങ്ങളുടെ സദസ്സിൽ നിന്ന് സമസ്തയുടെ നേതൃത്വ നിരയിലേക്ക് കടന്നു വന്ന ആ ബഹുമാന കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാരുടെ കൂടെ തന്നെയാണ് നമ്മൾ അന്നും ഇന്നും എന്നുള്ളത്. ചില ആളുകൾ ഇപ്പൊ കണ്ണിയത്ത് ഉസ്താദിന്റെ ആളാകാൻ നോക്കുകയാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ആളുകളാകാൻ ചില ആളുകൾ ശ്രമിക്കും. കണ്ണിയത്ത് ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്താണ് സമാന്തരനായ ഒരു പ്രസിഡന്റിനെ അവരോധിച്ചത്.
കാലത്താണ്
കണ്ണിയത്ത് ഉസ്താദിന്റെ വഫാത്തിന്റെ ശേഷമല്ല. പുതിയ തലമുറ ഒരുപക്ഷെ ചരിത്രത്തെക്കുറിച്ച് ബോധമില്ലാത്തവരായിരിക്കാം. ഇതൊക്കെ പഠിക്കണം. കണ്ണിയത്ത് ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലത്താ സമാന്തര പ്രസിഡന്റ് വരുന്നത്, വഫാത്തിന് ശേഷമല്ല. ആ കണ്ണിയത്ത് ഉസ്താദിന്റെ കൂടെ അന്ന് നിന്നവരാണ് നമ്മൾ.
നമ്മൾ
പിന്നീട് വന്ന മഹാനായ KK Abubakar Hazrat, അള്ളാഹു അവയൊക്കെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരുടെയൊക്കെ പിന്നിൽ നെഞ്ചുറപ്പോടെ നിന്നവരാണ് നമ്മൾ. നമുക്കെവിടെയും പഴച്ചിട്ടില്ല, ഈ പ്രസ്ഥാനത്തിന് എവിടെയും അടിപതറിട്ടില്ല. എന്തൊരു വിഷയം ജനങ്ങളോട് പറയാമോ അത് അതിന്റേതായ സമയത്ത് ജനങ്ങളെ ഉത്ബോധിപ്പിക്കാനും സമൂഹത്തെ ഉത്ബുദ്ധരാക്കാനും ഈ പ്രസ്ഥാനം എന്നും ശ്രമിച്ചിട്ടുണ്ട്. അത് സമസ്തയുടെ ദൗത്യമാണ്. സമസ്ത അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള പരിപാടികളും അതുപോലെ ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിലും സമസ്ത നിലപാടെടുക്കുന്നതും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരട്ടെ.
പോലെ ഈ
ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകർ അവരുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു വിജയം നൽകട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു കരുത്ത് നൽകട്ടെ. നമ്മിൽ നിന്ന് പ്രവർത്തന ബോധയിൽ നമ്മളൊരു കൂടെ തോളോട് തോളുരുമ്മിയവർ പലരും പലരും വിട പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ, ഖബർ ജീവിതം റാഹത്തിലാക്കി കൊടുക്കട്ടെ. പുതിയ തലമുറ നമ്മുടെ പിൻഗാമികൾ, നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ മക്കൾ, നമ്മുടെ കൊച്ചനുജന്മാർ, അവരെയും ഈ ഹിദായത്തിന്റെ വഴിയിലേക്ക് ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 4-ാം തീയതി കോഴിക്കോട് വെച്ച് കാരന്തൂരികൾ കൂട്ടമായിരുന്ന് വീണ്ടും അവരുടെ ഉമ്മത്തിനെ വഞ്ചിച്ചതിന്റെ ശേഷം SSF-കാർക്ക് പോലും സത്യവും നിജസ്ഥിതിയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് മഹാന്മാരായ നമ്മുടെ സമുന്നതരായ നേതാക്കൾ 7-ാം തീയതി കോഴിക്കോട്ടേക്ക് നമ്മെ ക്ഷണിക്കുന്നുണ്ട്.
കൊണ്ട്
സത്യമറിയാൻ കാന്തപുരത്തിന്റെ പുതിയ വികൃത മുഖത്തിന്റെ രൂപങ്ങൾ, വിവിധ മുഖങ്ങളും രൂപങ്ങളും വസ്തുനിഷ്ഠമായി അറിയാൻ ഈ കാലഘട്ടത്തിൽ പുതിയ വിപ്ലവമുണ്ടാക്കി പുതിയ രീതിയിലൂടെ സമൂഹത്തെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നതിന്റെ നിജസ്ഥിതി തുറന്നു കാട്ടിക്കൊണ്ട് നമ്മുടെ നേതാക്കൾ നമ്മെ അഭിസംബോധന ചെയ്യുമ്പോൾ ഈ നാട്ടുകാരായ എല്ലാവരും ആ പരിപാടി സമ്മേളനം വലിയ വിജയമാക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.
എല്ലാവരും വേണ്ടി കൊണ്ട്
അസ്സലാമു അലൈക്കും.
മഞ്ചേരി മേഖല SKSSF സംഘടിപ്പിക്കുന്ന നൌഷാദ് ബാഖവിയുടെ ഏകദിന പ്രഭാഷണം ഈ വരുന്ന 28-ാം തീയതി തിങ്കളാഴ്ച നടക്കുന്നു. എല്ലാ സഹോദരന്മാരും അതിന്റെ പങ്കാളികളാവുകയും വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അടുത്ത 29, 30 തീയതികളിൽ പാണ്ടിക്കാട് ഹിമായത്ത് സുന്നിയ സംഘത്തിന്റെ നേതൃത്വത്തിൽ അഹമ്മദ് കബീർ ബാഖവിയുടെ പ്രഭാഷണം നടക്കുന്നു. അതിൽ പങ്കാളികളാവുക. vyaja mudi യുടെ തട്ടിപ്പ് പുതിയ ചില വെളിപ്പെടുത്തലുകൾ പയ്യനാട് കാരേപ്പറമ്പില് ഈ വരുന്ന